Kudumbavilakku വൻ സംഘർഷഭരിതമായ മുഹൂർത്തങ്ങളിലേക്ക് പ്രേക്ഷകരെ, അതേ വൻ ട്വിസ്റ്റിലേക്ക്. നമ്മുടെ പൂജ നമ്മുടെ പങ്കജിന്റെ ആ ഒരു വൃത്തികെട്ട മുഖം കൈയോടുകൂടി തന്നെ പൊക്കിയിരിക്കുന്നു. കൂടെ നമ്മുടെ അപ്പുവുമുണ്ട്. ആദ്യം നമ്മുടെ അപ്പു നമ്മുടെ പൂജയ്ക്ക് ഫോണിൽ കുറെ തെളിവുകളൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ടെങ്കിലും പൂജ അതൊന്നും വിശ്വസിക്കുന്നില്ല. ശേഷം അപ്പു പറയുന്നുണ്ട്, ഞാൻ നിനക്ക് നേരിട്ട് കാണിച്ചു തരാമെന്ന് പറഞ്ഞ ഒരു മുറിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അവിടെ നോക്കുമ്പോൾ നമ്മുടെ പങ്കജ് വേറൊരു പെണ്ണിന്റെ കൂടെ ആയിരിക്കുന്ന ഒരു രംഗം നമ്മുടെ പൂജ നേരിട്ട് കണ്ടറിയുകയാണ്. നമ്മുടെ പങ്കജിന്റെ അങ്ങനെ മുഖം മൂടി അങ്ങോട്ട് വലിച്ചു കീറി അപ്പു മാസ് സീനുകളായിരുന്നു കേട്ടോ. അപ്പുറത്ത് നമ്മുടെ രഞ്ജിത ഇതൊന്നും അറിയാതെ വിജയിക്കാൻ വേണ്ടി നമ്മുടെ പ്രതീഷിനെ കൂട്ടിപ്പിടിക്കുന്നു. അപ്പൊ പ്രതീഷ് പറയുന്നുണ്ട്, സ്വരമോൾ തൻ്റെ സ്വന്തം മോളാണ്, അത് എങ്ങനെയെങ്കിലും എനിക്ക് വേണമെന്നൊക്കെ പറയുമ്പോൾ അവിടെ നമ്മുടെ രഞ്ജിത പറയുന്നുണ്ട്, ഞങ്ങൾ എല്ലാ സഹായവും ചെയ്തു കൊടുക്കാം എന്നൊക്കെ. പക്ഷെ ഇപ്പുറത്ത് നമ്മുടെ പങ്കജ് പൂജ ബന്ധം തകർന്ന് തരിപ്പണമായി എന്നുള്ളൊരു വിവരം അവർ അറിഞ്ഞിട്ടില്ല പ്രേക്ഷകരെ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഇത് sumithra യ്ക്കൊരു ആഘോഷം തന്നെയായിരിക്കും. പൂജയ്ക്ക് എന്തായാലും ആ ഒരു കള്ളത്തരം പിടികിട്ടിയല്ലോ, നമ്മുടെ രഞ്ജിതയുടെയും പങ്കജിന്റെയും ഒക്കെ ഒരു ചതി വെളിച്ചത്താക്കാൻ സാധിച്ചല്ലോ, നമ്മുടെ അപ്പൂനെങ്കിലും സാധിച്ചല്ലോ അല്ലെ പ്രേക്ഷകരെ. എന്തായാലും sumithra യ്ക്ക് ഇത് ആഘോഷരാവ് തന്നെയാണ്. അപ്പുറത്ത് വേറൊരു ദുഃഖം കിടക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ പ്രതീഷ്, പ്രതീഷിന് സ്വരമോൾക്ക് വേണ്ടിയുള്ള ഒരു യുദ്ധം, ആ സ്വരമോൾ അനിരുദ്ധിൻ്റെതല്ല എന്നുള്ളൊരു സത്യം നമ്മുടെ sumithra അറിയാൻ പോകുകയാണ്. അതെങ്ങനെയായിരിക്കും sumithra അതിനെതിരെ പ്രതികരിക്കാൻ പോകുന്നത്? കാത്തിരുന്ന് തന്നെ കാണാം പ്രേക്ഷകരെ. അപ്പൊ എന്തായാലും ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.